Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ബ്ലൗസ് മെറ്റീരിയൽ ആണ്. നമ്മുടെ സെറ്റ് സാരിക്ക് പട്ടുപാവാടയ്ക്കൊക്കെ മാച്ച് ആയിട്ടുള്ള ബ്ലൗസ് മെറ്റീരിയൽ ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഒനിയന്റെ ഡാർക്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് മെറൂൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മെറൂൺ ആണ്. സെയിം തന്നെയാണ് പ്രൈസും വിട്ടൊക്കെ സെയിം തന്നെയാണ്. അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ. അടുത്ത കളർ ഇങ്ങനെയാണ്, ലൈറ്റ് പീച്ച് റോസ് പോലെയൊക്കെ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. Black colour, green colour, dark green. അടുത്ത ഗ്രീൻ തത്തമ്മ പച്ചയാണ്, പിസ്ത ഗ്രീൻ. തത്തമ്മ പച്ചയിൽ വേറൊരു ഡിസൈനാണ്, ഒരെണ്ണം ഡോട്ടാണ്, ഒരെണ്ണം ഒരു ചെറിയൊരു ഫ്ലോറൽ ഡിസൈനാണ്. യെല്ലോ കളർ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. എല്ലാം നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് സാരി വിത്താണ്. ഇതൊരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ബ്ലാക്ക്. നൂറ്റി നാൽപ്പതിൻ്റെയാണ് അടുത്ത മെറ്റീരിയൽ. ഇതും സെയിം തന്നെയാണ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ്. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഡാർക്ക് മുന്തിരി കളറ്. അടുത്തത് ഓറഞ്ച് കളറാണ്. നൂറ്റി നാൽപ്പതിൻ്റെയാണ് ഇപ്പൊ കാണിക്കണത് എല്ലാം തന്നെ. ഇത് നൂറ്റി നാൽപ്പതിന്റെ ഗ്രീൻ കളറ്. അടുത്തത് നൂറ്റി അറുപത് രൂപയുടെയാണ്. ഒരു ലൈൻസും സീക്വൻസ് വർക്കൊക്കെ പ്രത്യേകിച്ചുണ്ട്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, സാരി വിട്ട് തന്നെയാണ്. അതിന്റെ മുന്തിരി കളറ്. അതിന്റെ അടുത്ത കളർ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതിന്റെ റെഡ് കളറ്, അതിന്റെ തന്നെ ബ്ലാക്ക് കളർ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. ബ്ലൗസ് മെറ്റീരിയൽസിനും സാരിക്കൊക്കെ പറ്റുന്ന മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.
എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.